പ്രയാണം നോമ്പുകാല ചിന്തകൾ മുപ്പത്തിരണ്ടാം ദിനം. ഇതാണ് പാപ്പ പറഞ്ഞ ഗ്രന്ഥം, മുട്ടിന്മേൽ നിന്ന് വായിക്കേണ്ട പ്രാർത്ഥനാ പുസ്തകം. ഈശോയുടെ പീഡാനുഭവങ്ങളെ മറ്റെന്തിനേക്കാളും അധികമായി സ്നേഹിച്ച ഇറ്റാലിയൻ മിസ്റ്റിക്കായിരുന്നു ലൂയിസ പിക്കറത്തെ. ദൈവഹിതത്തിൻ്റെ അനന്തരഹസ്യങ്ങളെക്കുറിച്ച് വെളിപാടുകൾ ലഭിച്ചിരുന്ന ലൂയിസ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വരെ നീണ്ട നാൽപ്പത് വർഷം തൻ്റെ കുമ്പസാരക്കാരൻ്റെ ആവശ്യപ്രകാരം അതെല്ലാം രേഖപ്പെടുത്തുവാൻ തുടങ്ങി. മുപ്പത്തിയാറ് വാല്യങ്ങളിലുള്ള ഈ കുറിപ്പുകൾ സ്വർഗത്തിൻ്റെ പുസ്തകം എന്ന പേരിൽ പ്രസിദ്ധമാണ്. അറുപത് വർഷം കിടപ്പ് രോഗിയായിരുന്ന ലൂയിസയ്ക്ക് ഈശോയുടെ പീഡാനുഭവ സഹനങ്ങളിലൂടെ യാത്ര ചെയ്യുവാൻ നിരവധി അവസരം കിട്ടി. ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള അവളുടെ ധ്യാന ചിന്തകളാണ് നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവ മണിക്കൂറുകൾ എന്ന ഗ്രന്ഥം. ഈശോ തന്നെ സംസാരിക്കുന്ന ഈ ഗ്രന്ഥം മുട്ടുകുത്തി നിന്ന് വായിക്കുവാനാണ് വിശുദ്ധ പിയൂസ് പത്താമൻ പാപ്പ ആവശ്യപ്പെടുന്നത്. ഈശോയുടെ പീഡാനുഭവ സംഭവങ്ങളെ ഇരുപത്തിനാല് മണിക്കൂറുകളുള്ള ഒരു ക്ലോക്കായി തിരിച്ചിരിക്കുന്ന ലൂയിസ ഓരോ മണിക്കൂറിലും എന്ത് സംഭവിച്ചെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈശോ തന്നെ ലൂസയെ പീഡാനുഭവ ക്ലോക്കിൻ്റെ ഫലപ്രാപ്തിയെപ്പറ്റി പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: എൻ്റെ പുത്രി, ആര് എൻ്റെ പീഡാനുഭവത്തെപ്പറ്റി ചിന്തിക്കുന്നുവോ അവരുടെ ഹൃദയത്തിൽ ഒരു ഉറവിടം രൂപീകരിക്കപ്പെടുന്നു. എത്ര കൂടുതൽ അവൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നുവോ അത്രമേൽ ഈ ഉറവിടം വളരുകയും അതിൽ നിന്ന് സമൃദ്ധമായി ജലം പുറപ്പെടുവിക്കുകയും ചെയ്യും. ഓരോ മണിക്കൂറിനു മുമ്പും ശേഷവും ചൊല്ലേണ്ട ഒരുക്ക പ്രാർത്ഥനയും കൃതജ്ഞതാ പ്രാർത്ഥനയും പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ ചേർത്തിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും സംഭവിച്ച കാര്യങ്ങൾ ഈശോയോട് സംസാരിക്കുന്ന രീതിയിൽ ഒരു നീണ്ട പ്രാർത്ഥന പോലെയാണ് വിവരിച്ചിരിക്കുന്നത്. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ മണിക്കൂർ ആചരിക്കുവാൻ മൂന്ന് വഴികളാണുള്ളത്. ശ്രദ്ധാപൂർവം ഈ ഗ്രന്ഥം വായിക്കുക, അതേക്കുറിച്ച് ധ്യാനിക്കുക, ധ്യാനത്തിൽ നിന്ന് ഈശോയുടെ ജീവിതം സ്വന്തമാക്കുക. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറുകൾ. ഒന്നാം മണിക്കൂർ വൈകിട്ട് അഞ്ച് മുതൽ ആറ് വരെ ഈശോ തൻ്റെ ഏറ്റവും പരിശുദ്ധമായ മാതാവിനോട് വിട ചോദിക്കുന്നു. രണ്ടാം മണിക്കൂർ വൈകിട്ട് ആറ് മുതൽ ഏഴ് വരെ ഈശോ മറിയത്തിൻ്റെ അടുത്ത് നിന്ന് സെനക്കളിലേക്ക് പോകുന്നു. മൂന്നാം മണിക്കൂർ വൈകിട്ട് ഏഴ് മുതൽ എട്ട് വരെ നിയമപരമായ അത്താഴം.
നാലാം മണിക്കൂർ എട്ട് മുതൽ ഒൻപത് വരെ ദിവ്യകാരുണ്യ അത്താഴം. ദിവ്യകാരുണ്യ അത്താഴത്തിൽ രണ്ട് കാര്യങ്ങൾ നടക്കുന്നു. ഒന്ന്, ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്നു. രണ്ട്, വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നു. അഞ്ചാം മണിക്കൂർ ഒൻപത് മുതൽ പത്ത് വരെ ഗത്സമൻ തോട്ടത്തിലെ വേദനയുടെ ആദ്യ മണിക്കൂർ. ആറാം മണിക്കൂർ പത്ത് മുതൽ പതിനൊന്ന് വരെ ഗത്സമൻ തോട്ടത്തിലെ വേദനയുടെ രണ്ടാം മണിക്കൂർ. ഏഴാം മണിക്കൂർ രാത്രി പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗത്സമൻ തോട്ടത്തിലെ വേദനയുടെ മൂന്നാം മണിക്കൂർ. എട്ടാം മണിക്കൂർ അർദ്ധരാത്രി മുതൽ ഒന്നും ഒരു മണി വരെ ഈശോയെ പടയാളികൾ പിടികൂടുന്നു. ഒൻപതാം മണിക്കൂർ ഒന്ന് മുതൽ രണ്ട് വരെ ഒരു വരമ്പിൽ നിന്ന് വലിച്ചെറിയപ്പെട്ട ഈശോ കെദ്രോൻ അരുവിയിൽ വീഴുന്നു. പത്താം മണിക്കൂർ രണ്ട് മുതൽ മൂന്ന് മണി വരെ ഈശോയെ അന്നാസിൻ്റെ മുൻപിൽ ഹാജരാക്കുന്നു. പതിനൊന്നാം മണിക്കൂർ മൂന്ന് മുതൽ നാല് വരെ ഈശോ കയ്യഫാസിൻ്റെ വീട്ടിൽ. പന്ത്രണ്ടാം മണിക്കൂർ നാല് മുതൽ അഞ്ച് വരെ ഈശോ പടയാളികളുടെ നടുവിൽ. പതിമൂന്നാം മണിക്കൂർ അഞ്ച് മുതൽ ആറ് വരെ ഈശോ കാരാഗൃഹത്തിൽ. പതിനാലാം മണിക്കൂർ ആറ് മുതൽ ഏഴ് വരെ ഈശോ വീണ്ടും കയ്യഫാസിൻ്റെ മുൻപിൽ വരുന്നു. അവൻ മരണശിക്ഷയ്ക്ക് അർഹനാണെന്ന് സ്ഥിരീകരിച്ച് പിലാത്തോസിൻ്റെ അടുത്തേക്ക് അയക്കുന്നു. പതിനഞ്ചാം മണിക്കൂർ ഏഴ് മുതൽ എട്ട് വരെ ഈശോ പിലാത്തോസിൻ്റെ മുൻപിൽ. പിലാത്തോസ് അവനെ ഹെറോദോസിൻ്റെ പക്കലേക്ക് അയക്കുന്നു. പതിനാറാം മണിക്കൂർ എട്ട് മുതൽ ഒൻപത് മണിവരെ ഈശോയെ പിലാത്തോസിൻ്റെ അടുക്കൽ തിരികെ കൊണ്ടുവരികയും ബറാബാസിൻ്റെ പിന്നിൽ നിർത്തുകയും ചെയ്യുന്നു. ഈശോയെ ചമ്മട്ടി കൊണ്ടടിപ്പിക്കുന്നു. പതിനേഴാം മണിക്കൂർ ഒൻപത് മുതൽ പത്ത് വരെ ഈശോയെ മുൾക്കിരീടം അണിയിപ്പിക്കുന്നു. ഇതാ മനുഷ്യൻ എന്ന് പറഞ്ഞ് പിലാത്തോസ് ഈശോയെ ജനക്കൂട്ടത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നു. പിന്നീട് ഈശോയെ മരണത്തിന് വിധിക്കുന്നു. പതിനെട്ടാം മണിക്കൂർ പത്ത് മുതൽ പതിനൊന്ന് മണിവരെ ഈശോ കുരിശുമെടുത്ത് കാൽവരിയിലേക്ക് നടക്കുന്നു. ഈശോയുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു. പത്തൊൻപതാം മണിക്കൂർ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ ഈശോയെ കുരിശിൽ തറയ്ക്കുന്നു. ഇരുപതാം മണിക്കൂർ പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ കുരിശിലെ വേദനയിലെ ഒന്നാം മണിക്കൂർ, കുരിശിൽ നിന്നുള്ള ഈശോയുടെ ഒന്നാം വചനം. ഇരുപത്തിയൊന്നാം മണിക്കൂർ ഒന്ന് മുതൽ രണ്ട് വരെ കുരിശിലെ വേദനയിലെ രണ്ടാം മണിക്കൂർ, കുരിശിൽ നിന്നുള്ള ഈശോയുടെ രണ്ടും മൂന്നും നാലും വചനങ്ങൾ. ഇരുപത്തിരണ്ടാം മണിക്കൂർ രണ്ട് മുതൽ മൂന്ന് മണി വരെ കുരിശിലെ വേദനയിലെ മൂന്നാം മണിക്കൂർ, കുരിശിൽ നിന്നുള്ള ഈശോയുടെ അഞ്ചും ആറും ഏഴും വചനങ്ങൾ, ഈശോയുടെ മരണം. ഇരുപത്തിമൂന്നാം മണിക്കൂർ മൂന്ന് മുതൽ നാല് വരെ ഈശോയുടെ വിലാപ്പുറം കുന്തം കൊണ്ട് കുത്തി തുറക്കുന്നു. കുരിശിൽ നിന്ന് ശരീരം താഴെ ഇറക്കുന്നു. ഇരുപത്തിനാലാം മണിക്കൂർ നാല് മുതൽ അഞ്ച് വരെ ഈശോയെ സംസ്കരിക്കുന്നു. ഏറ്റവും ഏകാഗിയായ മറിയം. ഇരുപത്തിനാലാം മണിക്കൂറിലെ ധ്യാനത്തിലെ അവസാന പ്രാർത്ഥന ചുവടെ ചേർക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നു.
അവിടുത്തെ ഹൃദയം കൊണ്ട് എൻ്റെ ഹൃദയമിടിപ്പിക്കാൻ അനുവദിച്ചെങ്കിൽ ഞാൻ തൃപ്തനല്ല. അവിടുത്തെ ഹൃദയമിടിപ്പിനൊപ്പം നീ സ്നേഹിക്കുന്നത് പോലെ ഞാനും സ്നേഹിക്കും. എല്ലാ ജീവജാലങ്ങളുടെയും സ്നേഹം ഞാൻ അവിടുത്തേക്ക് തരും. എൻ്റെ ഒരു നിലവിളി ഇതായിരിക്കും: സ്നേഹമേ, ഓ സ്നേഹമേ, എൻ്റെ ഈശോയെ, ബഹുമാനം നിനക്ക് മാത്രം. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുത്തെ സ്വന്തം ശക്തിയുടെ മുദ്ര പതിപ്പിക്കുക. അവിടുത്തെ സ്നേഹം, അവിടുത്തെ മഹത്വവും.